നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. കണ്ണീറ്റിൽ ക്ഷേത്രത്തിൽ ഭക്തജന സമ്മേളനം. കൂത്താട്ടുകുളം കോഴിപ്പിള്ളി കണ്ണീറ്റിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടന്ന ഭക്തജന സമ്മേളനം റിട്ടയർഡ് ഡിവൈഎസ്പി വി രാധാകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു.
അത് ശരിയല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വന്നതാണ്. പിന്നെ അദ്ദേഹം ഞാനിവിടുത്തെ പ്രതിഷ്ഠ എന്താണെന്ന് ചോദിച്ചപ്പോൾ അയ്യപ്പനാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആവേശം തോന്നി. ഞാൻ അടൂർക്കാരനാണ്, അടൂരിൻ്റെ തൊട്ടപ്പുറത്ത് പന്തളത്തുകാരനാണ് അയ്യപ്പൻ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതിയായ സന്തോഷം തോന്നി. പന്തളം കുടുംബത്തിലെ വർമ്മമാരൊക്കെ എൻ്റെ കൂടെ പഠിച്ചാണ് പന്തളം കോളേജിൽ. ശശിവർമ്മയും രഘുവർമ്മയും ഇപ്പുറത്തെ വർമ്മമാരെല്ലാം തന്നെ. അപ്പം ഞാനന്ന് ഈ അമ്പലവുമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ അമ്പലവുമായിട്ട് വളരെ അടുത്ത ബന്ധങ്ങളുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ഇന്ന് ഇവിടെ വരാനും നിങ്ങളെയൊക്കെ പരിചയപ്പെടാനും അതിയായ സന്തോഷമുണ്ട്. എനിക്ക് നിങ്ങളൊരു സജഷനുണ്ട്. കാരണം നിങ്ങൾ പരസ്പരം പരിചയപ്പെടുന്നതിന് മുമ്പ് ഒരു ഡയറക്ടറി ഉണ്ടാക്കുക. അപ്പോൾ എല്ലാ കുട്ടികളും ഹൈടെക് കമ്പ്യൂട്ടർ പഠിച്ച കുട്ടികളാണ്. ഒരു പെർഫോമ വെച്ചിട്ട് നിങ്ങളുടെ മക്കളും മക്ക കൊച്ചുമക്കളുടെയൊക്കെ പേരും വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ വെച്ച് ഒരു പത്തോ അൻപതോ പേജുള്ള ഒരു ഡയറക്ടറി ഉണ്ടാക്കി ഫോൺ നമ്പർ ഉണ്ടാക്കിയാൽ നിങ്ങൾ വരുന്ന ഈ കൂട്ടായ്മയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും അതിനകത്തൂടെ ഫോൺ വിളിച്ച് പറയാം, അല്ലെങ്കിൽ അതിനകത്ത് വാട്സപ്പ് ഗ്രൂപ്പിലിടാം. അതുപോലെ തന്നെ ഇത് ഒരു മഹത്തായ സ്ഥാപനമായിട്ട്, മഹത്തായ ഒരു ധർമ്മ സ്ഥാപനമായിട്ട് ഈ ക്ഷേത്രം മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്നെ വിളിച്ച മുരളിയോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു, ഭാരവാഹികളോട് നന്ദി രേഖപ്പെടുത്തുന്നു. അതിനേക്കാൾ ഉപരി ഇതിൻ്റെ ബഹുമാനപ്പെട്ട തിരുമേനിയോട് നന്ദി രേഖപ്പെടുത്തുന്നു. അതിനേക്കാൾ ഉപരി ഞാൻ അയ്യപ്പൻ്റെ മുമ്പിൽ ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കെ വി മുരളീധരൻ നായർ അധ്യക്ഷനായി. എസ് ദീപക്, ജഗദീഷ് കുമാർ, ശാന്തകുമാരി, എൻ സി വിജയകുമാർ, ജയശ്രീ കട്ടപ്പന, ബിന്ദു രവി എന്നിവർ സംസാരിച്ചു.
ആ, ആ, എൻ്റെ മുത്തശ്ശൻ്റെ തറവാടാണിത്. എൻ്റെ അച്ഛൻ്റെ പേര് ചെല്ലപ്പൻ നായർ. ആ, ആ, എൻ്റെ അമ്മ വി കെ സുഭദ്ര, ആ, എൻ്റെ ഭാര്യ മായ. ആ, ഞങ്ങള് ആ, എനിക്ക് ഒരു സഹോദരൻ കൂടിയുണ്ട്, ഇവിടെ താമസിക്കുന്നു, മുരളീധരൻ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.